ഇന്ന് അധിക നേരം നിന്ന് ജോലി ചെയ്യുന്നവരിലും അമിത ഭാരം എടുത്ത് ജോലി ചെയ്യുന്നവരിലും എല്ലാം സാധാരണയായി കാണുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് വേരിക്കോസ് വെയിൻ. എൻ്റെ അടുത്തും പലരും ഇത്തരം പ്രശ്നവുമായി ചികിത്സയ്ക്ക് എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് വേരിക്കോസ് വെയിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെ പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി ചർച്ച ചെയ്യാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, Pathanapuram. Varicose vein എന്ന രോഗാവസ്ഥ ഇന്ന് ധാരാളം പേരിൽ കാണപ്പെടുന്ന ഒന്നാണ്. വേരിക്കോസ് വെയിൻ പ്രധാനമായും കാണുന്നത് കാലിലാണ്. ശരീരഭാഗങ്ങളിലേക്ക് ഹൃദയത്തിൽ നിന്നും എത്തുന്ന രക്തത്തിലെ ഓക്സിജൻ സ്വീകരിച്ച ശേഷം തിരികെ ഹൃദയത്തിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലുകളാണ് വെയിനുകൾ അഥവാ സിരകൾ. ഇവയിലെ രക്തപ്രവാഹം എപ്പോഴും ഹൃദയത്തിന്റെ ഭാഗത്തേക്കായിരിക്കും. പക്ഷേ തിരികെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ രക്തം പ്രവഹിക്കുവാൻ പമ്പുകളില്ല. തലയിൽ നിന്നും രക്തം തിരികെ ഗ്രാവിറ്റി മൂലം ഹൃദയത്തിലെത്തും. എന്നാൽ കൈകാലുകളിൽ നിന്നുമുള്ള രക്തം തിരികെ എത്തുന്നത് മസിൽ പമ്പിങ് ആക്ഷൻ മൂലം വെയിനിലെ രക്തം മുകളിലേക്ക് കയറുന്നത് കൊണ്ടാണ്. ഇങ്ങനെ കയറുന്ന രക്തം താഴേക്ക് വരാതിരിക്കാൻ വെയിനുകളിൽ വാൽവുകളുണ്ട്. ഈ വാൽവുകൾക്ക് വരുന്ന കംപ്രഷൻ മൂലം ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി നടക്കാതെ വരികയും ഇതുവഴി രക്തം വാൽവുകളിൽ തന്നെ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു. ഈ വാൽവുകൾക്ക് തകരാറുകൾ സംഭവിക്കുമ്പോഴാണ് വേരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്. ഭൂരിഭാഗം ആളുകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കാലുകളിലാണ്. കാലുകളിൽ ഉണ്ടാകുന്ന കറുപ്പ്, കാലുകളിലെ നിറവ്യത്യാസം, കണങ്കാലുകളിൽ ഉണ്ടാകുന്ന കറുപ്പ്, സിരകൾ ഉയർന്ന് തടിച്ച് നീല നിറമാവുക, തടിച്ച സിരകളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, കാലുകൾക്ക് വേദന എന്നിങ്ങനെ ധാരാളം ലക്ഷണങ്ങൾ വേരിക്കോസ് വെയിൻ ഉണ്ടാകുമ്പോൾ കാലുകളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. കാലുകളിൽ നിന്നും മുകളിലേക്ക് രക്തം പോകുമ്പോൾ ഇത് തിരിച്ച് താഴേക്ക് ഇറങ്ങാതെ ഇരിക്കുവാൻ ഒരു വശത്തേക്ക് തുറക്കുന്ന ചെറിയ വാൽവുകൾ ഈ രക്തക്കുഴലുകളിലുണ്ട്. ചില സമയങ്ങളിൽ ഈ വാൽവുകൾ അടഞ്ഞ് നമ്മുടെ കാലുകളിൽ രക്തയോട്ടത്തിന് തടസ്സമുണ്ടാക്കുന്നു. ഇതിലൂടെ കാലുകളിൽ നിന്നും അശുദ്ധ രക്തം മുകളിലേക്ക് പോകാതെ കാലുകളിലെ ഞരമ്പുകളിൽ തന്നെ തങ്ങി നിൽക്കുന്നു. ഇത് നമ്മുടെ കാലുകളിലെ കോശങ്ങളിൽ നീർക്കെട്ടുണ്ടാക്കുന്നു. ഇതാണ് വേരിക്കോസ് വെയിനിന്റെ പ്രശ്നം കൂടുതലാകുമ്പോൾ കാലിൽ നീരുണ്ടാകുന്നതിന്റെ കാരണം. ഇത്തരത്തിൽ നീർക്കെട്ടുകൾ വരുമ്പോൾ അവിടെ സെല്ലുകളുടെ ഓക്സിനേഷൻ കുറയുന്നു. അതുമൂലമാണ് കാലിൽ കറുപ്പ് നിറമുണ്ടാകുന്നത്. വേരിക്കോസ് വെയിനിന്റെ പ്രശ്നം പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് കൂടുതലായി കാണുന്നത്. സ്ത്രീകളിൽ ഹോർമോണൽ ഇംബാലൻസ് ആണ് പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ കാരണം. കൂടാതെ പ്രഗ്നൻസി സമയത്തും ഇത് കൂടുതലായി കണ്ടുവരുന്നു. നമ്മുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ബന്ധത്തിൽ ആർക്കെങ്കിലും ഒക്കെ വേരിക്കോസ് വെയിന്റെ പ്രശ്നമുണ്ടെങ്കിൽ ഇത് നമുക്ക് വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മറ്റൊരു കാരണം എന്നത് നമ്മുടെ ഭക്ഷണത്തിലെ ക്രമക്കേടുകളാണ്. ഫൈബർ, വൈറ്റമിൻ, മിനറൽസ് എന്നിവ കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഭക്ഷണത്തിൽ പ്രധാനമായും പ്രോട്ടീന്റെ അളവ് കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുക. മുട്ട, ഇറച്ചി, കടല, ചെറുപയർ, വൻപയർ, മുതിര എന്നിങ്ങനെയുള്ള ധാന്യങ്ങളിലൊക്കെ പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചൊന്ന് കുറയ്ക്കുകയോ അല്ലെങ്കിൽ അത് മുളപ്പിച്ച് ഉപയോഗിക്കുകയോ ചെയ്യുക.
വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങൾ, ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായ ഉപയോഗം എന്നിവയും കുറയ്ക്കുക. ഉപ്പിന്റെ ഉപയോഗവും പരമാവധി കുറയ്ക്കണം. ശരീരഭാരം അമിതമായി കൂടുന്നത് ഞരമ്പുകൾക്കും സിരകൾക്കും സമ്മർദ്ദമേൽപ്പിക്കും. ഇത് രക്തപ്രവാഹം തടസ്സപ്പെടുത്തും. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ഡയറ്റ് ശീലിക്കുക. ആയുർവേദത്തിൽ വേരിക്കോസ് വെയിന് അവസ്ഥാനുസരണമുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ സഹചരാദി കഷായം, രാസ്നേരണ്ടാദി കഷായം, ക്ഷീരബല സഹചരാദി തുടങ്ങിയ ആവൃത്തികളും ഒക്കെ ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച് വീനസ് അൾസർ പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തുമ്പോൾ വ്രണ ചികിത്സ കൂടി നൽകേണ്ടതാണ്. ഇത്തരം അവസ്ഥകളിൽ ഗുൽഗുലു തിക്തകം കഷായം, മഹാമഞ്ചിഷ്ടാദി, കൈശോര ഗുൽഗുലു തുടങ്ങിയ ഔഷധങ്ങൾ അകത്തേക്കും മുറിവുകൾ ഉണങ്ങുന്നതിനായി ത്രിഫല കഷായം വേപ്പില കൂട്ടിച്ചേർത്ത് കഷായം ഉണ്ടാക്കി അരിച്ച് തണുപ്പിച്ച ശേഷം തേൻ ചേർത്ത് ധാരയൊക്കെ ചെയ്തു വരുന്നു. കൂടാതെ പഞ്ചകർമ്മ ചികിത്സയിലെ പ്രധാനപ്പെട്ട ചികിത്സയായ രക്തമോക്ഷം വേരിക്കോസ് വെയിൻ ചെയ്യാവുന്ന നല്ലൊരു ചികിത്സാ രീതിയാണ്. ജീവിതശൈലിയിലെ ആരോഗ്യകരമായ മാറ്റങ്ങൾ വേരിക്കോസ് വെയിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കും. നടത്തം, ഓട്ടം, യോഗ തുടങ്ങിയ വ്യായാമങ്ങൾ ജീവിതശൈലിയുടെ ഭാഗമാക്കുക. ജോലി ചെയ്യുമ്പോൾ ഒരേ പൊസിഷനിൽ നിൽക്കാതെ ഇരിക്കുക. വിശ്രമിക്കുമ്പോൾ കാലുകൾ ഉയർത്തി വയ്ക്കുക. ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചാൽ വേരിക്കോസ് വെയിൻ പൂർണ്ണമായി മാറ്റിയെടുക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.